അപ്പോൾ ചേച്ചിമാർക്ക് ഇന്ന് നമ്മൾ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു കളക്ഷൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ പറയാനുള്ളത്, എല്ലാ ചേച്ചിമാരും ആദ്യം മുതൽ അവസാനം വരെ വീഡിയോ കാണാൻ ശ്രമിക്കുക. നമുക്കിതിപ്പോൾ ഒരു ലിനൻ ബാറ്റിക് പ്രിന്റിൽ വരുന്ന സെമി ലിനൻ സാരിയാണ് കേട്ടോ. പ്യുവർ ലിനൻ അല്ല, സെമിയാണ്. നമുക്കൊരു തൊള്ളായിരം എണ്ണൂറ്റി അമ്പത് ആ ബഡ്ജറ്റൊക്കെ ഈ സാരിയുടെ വരുന്നുള്ളൂ. ഞാനൊരു സാരി അടുത്തേക്ക് വന്നൊരു സാരി ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇന്ന് ഞാൻ ചെയ്യുന്നത് ഫുള്ള് ബ്ലാക്കിൽ വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. ബ്ലാക്കിൽ നമുക്ക് വൈറ്റ് പ്രിന്റ് വരുന്ന ബാറ്റിക് പ്രിന്റ് ആണ് സാധനം. ബാറ്റിക് പ്രിന്റിൽ നമുക്ക് ലിനൻ്റെ സെമി സാരിയാണ് കേട്ടോ.
സിൽവർ
അതായത് സെമി സെമി ലിനൻ എന്നൊക്കെ പറയാം നമുക്ക്. പ്യുവർ ലിനൻ പറയുമ്പോൾ നമുക്ക് പ്യുവർ ലിനൻ്റെ കളക്ഷൻസ് സ്റ്റോക്ക് ഉണ്ട്, പക്ഷേ അത് കുറച്ച് റേറ്റ് കൂടുതലായിരിക്കും. ഒരു ആയിരത്തി അഞ്ഞൂറ് ആ ബഡ്ജറ്റൊക്കെ വരുന്നതായിരിക്കും. പിന്നെ അതൊരു ഡിസൈന്, ഇത് അടുത്തൊരു ഡിസൈൻ കാണിക്കാം. ഇത് നോക്കിയാൽ നല്ലൊരു ട്രീ ഡിസൈനാണ് സാരിയിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് മുന്താണിൽ അതേപോലെ നമുക്ക് അടിപൊളി പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമുക്ക് ഫുൾ ബോഡി വർക്ക് വരുന്നുണ്ട്. ഫുൾ ബോഡി വർക്ക് നമുക്ക് ചെറിയ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബോർഡർ, രണ്ട് സൈഡ് ബോർഡർ നമ്മളിത് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സാരിയാണ്, നോക്കി നോക്കൂ. നിങ്ങൾക്ക് റഫ്യൂസിനൊക്കെ സാരീസ് നോക്കുന്നവർക്ക് ഏറ്റവും അടിപൊളി സാരിയാണ്. ബഡ്ജറ്റും നല്ല ബഡ്ജറ്റാണ്, നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയൊരു ബഡ്ജറ്റും കൂടിയാണ് കേട്ടോ. നമുക്കിത് ഒരുപാട് ഡിസൈൻസ് വരുന്നുണ്ട്. ഇത് രണ്ട് ഡിസൈൻ ഇപ്പോൾ ഞാൻ കാണിച്ചില്ലേ. ഇനി നമുക്ക് ഈ ഒരു പക്ഷേ നടത്തിക്ക് വരുമോ, ഞാനിനി ഇങ്ങനെ കാണിക്കാം. ഈ ഒരു ഡിസൈൻ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ സാരി വേണമെന്നുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിലും ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഓപ്പൺ ആയിട്ടുള്ള ഇതൊക്കെ നന്നായിട്ടില്ല സാരി, ഈ സാരി അടിപൊളിയായിട്ടുണ്ട്.
സൂപ്പറായിട്ടുണ്ട്. അല്ല, സിൽവർ ബോർഡർ വരുന്നതാണ് നന്നായിരിക്കും.
സിൽവർ ബോർഡർ വരുന്നതാണ് നല്ല അട്രാക്റ്റീവ് ആയിട്ടുണ്ട്. പിന്നെ ഫുള്ള് ബ്ലാക്ക് ആണ് കേട്ടോ. ഇതിൻ്റെ വേറെ കളറുണ്ട്, ഒരു ബ്ലൂ കളർ കൂടി അത് നെക്സ്റ്റ് എപ്പിസോഡിൽ ഞാൻ ഇടാം. നോക്കിയപ്പോൾ
അത് നന്നായിട്ടുണ്ടോ? അതിലെ വർക്ക് നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്, ആ ഡിസൈൻ നന്നായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ സാരി വേണ്ടവർ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു കളക്ഷനായിട്ട് വരുന്നതുവരെ എല്ലാവർക്കും ബൈ.